ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hannath Fashion Tech. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാൻ കുറച്ച് ടയേർഡായിട്ടിരിക്കുവാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി ഉച്ചയായിട്ടോ വന്നപ്പോൾ. അപ്പോൾ അത്യാവശ്യം നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് കിടക്കാമെന്നൊക്കെ ഓർത്തു. ബട്ട് നടക്കത്തില്ല. പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങനെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാൻ അത്യാവശ്യം നല്ല മടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഓഗസ്റ്റ് ഇങ്ങെത്താറായി, ഒരു ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്തേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് മറക്കും. അതുകൊണ്ട് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്ലാഗിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ flag ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയൂ കേട്ടോ. കാരണം കുറച്ച് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ നിന്ന് ഓർഡർ എടുക്കാൻ ശ്രമിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നൊരു സംഭവമാണ് flag എന്ന് പറയുന്നത്. കാരണം എല്ലാ കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ളൊരു സംഭവമായിരിക്കും അത്. ഇപ്പം നമ്മൾ hair accessories സെയിൽ ചെയ്താൽ ഗേൾസിന് മാത്രമാണ് കൊടുക്കാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് റിസ്ക്കും കാര്യം, അതായത് മേക്ക് ചെയ്യൊന്നും വേണ്ടല്ലോ, നമുക്ക് ഈ സാധനം മേടിക്കുക കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം മാത്രമേ ഉള്ളൂ. അതായത് റീസെൽ ചെയ്യുക എന്ന് പറയുന്നത് പോലെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ഒരു നൂറ് പീസൊക്കെ ഓർഡർ എടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം നൂറ് പീസൊക്കെ എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ലാഭം കിട്ടുക. ഷിപ്പിങ്ങിൻ്റെ റേറ്റും എല്ലാം കൂടി നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ലാഭം കിട്ടണമല്ലോ. അപ്പോൾ ഒരു അമ്പത് പീസോ നൂറ് പീസോ ഒക്കെ ഒന്നിച്ചെടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഒരു ലാഭം കിട്ടുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. നിങ്ങളിപ്പോൾ തന്നെ ചോദിച്ചു നോക്കുക കേട്ടോ. സ്കൂളിൽ നിങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞു വിട്ടിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് നേരിട്ട് പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർഡർ കിട്ടും കേട്ടോ. ചോദിച്ചു നോക്കിയാൽ എന്തായാലും ഒരു ഒന്ന് രണ്ട് ക്ലാസ്സിൻ്റെ ഓർഡറെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചെറിയൊരു ഏണിങ്സ് ആണെങ്കിൽ കൂടിയും അടുത്ത തവണ കുറച്ച് കൂടുതലായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങളെ സഹായിക്കും കേട്ടോ. ഒരു കുഞ്ഞ് ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെക്ക്, ഇന്ന ആഗ്രഹം സാധിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങളത് ഈ ഒരു കാര്യം ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നടക്കും കേട്ടോ. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം ഞാൻ ആഗ്രഹിച്ച ഒരു സംഭവം നേടി, അല്ലെങ്കിൽ അത് എനിക്ക് കയ്യിൽ കിട്ടിയ ഒരു ദിവസമാണെന്ന് പറയാം കേട്ടോ. എൻ്റെ ഒരു ബിസിനസ് എന്താണ് അങ്ങനെയൊന്നും ഞാൻ അധികമായിട്ട് പറയുന്നില്ല. ഞാൻ കുറേ നാളായിട്ട് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ച ഒരു കാര്യം എൻ്റെ ബിസിനസ് കൊണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഏണിങ്സ് കൊണ്ടിട്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ടിലുള്ളൊരു കാര്യമല്ല കേട്ടോ. ഇപ്പോൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് എൻ്റെ പൈസ കൊണ്ടിട്ട് മേടിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന്. ആ അങ്ങനെ വാങ്ങിക്കാൻ പറ്റിയതിൽ ഇപ്പോൾ വാങ്ങിച്ചതായിരിക്കും കുറച്ച് ഏറ്റവും എക്സ്പെൻസ് ആയിട്ടുള്ളൊരു സംഭവം. ഭയങ്കര വലിയ എമൗണ്ട് അല്ല, എന്നാൽ ചെറിയ എമൗണ്ട് അല്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അതൊരു ചെറിയ എമൗണ്ട് അല്ല. ഒരു വൺ ലാക്ക് പ്ലസ് വരുന്നൊരു സംഭവം എനിക്ക് എൻ്റെ എമൗണ്ട് കൊണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ഹെയർ അക്സസറീസും എൻ്റെ യൂട്യൂബും ഒക്കെ കൊണ്ടിട്ടാണ് നേടി. യൂട്യൂബ് എന്ന് എന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കിട്ടുന്നുള്ളൂ. കാരണം എൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, യൂട്യൂബിലൊക്കെ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ അത്യാവശ്യം നല്ല രീതിക്കുള്ള മന്ത്ലി ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മാസം ഏണിങ്സ് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. എൻ്റെ ഒരു പ്രധാനമായിട്ടും ഞാൻ ഏൺ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ഏൺ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിലൂടെ തന്നെയാണ്. അപ്പം അതിലൂടെ കിട്ടിയിട്ടുള്ള ഒരു ഏണിങ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിലൂടെ ഉണ്ടാക്കിയതിൻ്റെ ഒരു പേഴ്സൻറ്റ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടാണ് എൻ്റെ ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ, എന്താ ഏതാണെന്നൊന്നും അങ്ങനെ പറയുന്നില്ല. എന്തായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എനിക്കത് കുറേ നാളത്തെ എൻ്റെ ശ്രമമാണ്, എനിക്കത് സഫലമാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങളടുത്ത് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ചില ആൾക്കാരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ നമ്മളൊരു flag വാങ്ങിച്ചിട്ട് കൊടുത്താൽ വളരെ ഒരു ചെറിയ എമൗണ്ട് അല്ലേ നമുക്കതിൽ നിന്ന് ലാഭം കിട്ടുള്ളൂ എന്നൊക്കെ. ശരിയായിരിക്കാം. ചിലപ്പോൾ അമ്പത് ഫ്ലാഗോ നൂറ് ഫ്ലാഗോ ഒക്കെ കൊടുത്താൽ കുറച്ച് നിങ്ങൾ വാങ്ങിക്കുന്ന, ഇപ്പോൾ flag വാങ്ങിക്കാൻ യൂസ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി പൈസ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത്രയല്ലേ കിട്ടുള്ളൂ. അതിനൊരു ചെറിയ എമൗണ്ടായിട്ട് കാണാതിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു എമൗണ്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മളെപ്പോഴും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ട് എനിക്കിതിന് പൈസ വേണം, അല്ലെങ്കിൽ എനിക്കത് വാങ്ങിച്ചു തരുമോ, എനിക്കത് ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആര് തന്നെ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടേതായ ആവശ്യങ്ങൾ അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും അല്ലേ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല, അല്ലെങ്കിൽ കുറച്ച് കാലതാമസം വരും. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങൾ നമുക്ക് കിട്ടണം എന്നില്ല. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടേതായ കാര്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഏണിങ്സ് വേണം അല്ലേ? ശരിയല്ലേ? കല്യാണം കഴിഞ്ഞ വീട്ടമ്മമാർക്ക് കൂടുതലും അതറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ കയ്യിൽ ഒരു രൂപ ഉണ്ടെങ്കിലേ നമുക്കെന്തെങ്കിലും ആഗ്രഹിക്കുന്ന സമയത്ത് നേടിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ സ്വന്തമായിട്ടൊരു ഏണിങ്സ് ചെറുതാണെങ്കിൽ കൂടിയും സ്വന്തമായിട്ടൊരു വരുമാനം നിങ്ങൾ കണ്ടെത്തുക. ഒരു ചെറു ഈ ഒരു സംരംഭത്തിൽ നിന്ന് മാത്രമേ നമുക്ക് വലിയൊരു ഇതിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഈ ഒരു അവസരം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് എന്നൊക്കെ പറയുന്നത് hair accessories Bussiness ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലാഗിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊരിക്കലും മിസ്സാക്കരുത്. ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സാധനങ്ങളെങ്കിലും വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് ശരിയാവും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് റീറ്റെയിൽ റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അതാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി എനിക്കറിയാം നിങ്ങൾ കുറേ പേരെങ്കിലും ചോദിക്കും എന്താണ് ഇത്ത ആ ഒരു സംഭവം എന്നൊക്കെ ചോദിക്കുമായിരിക്കും. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ ഡീറ്റെയിൽ ആയിട്ട്, സംതിങ് പേഴ്സണൽ. ഓക്കെ, ഒത്തിരി ആഗ്രഹിച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളത് സ്വയം നേടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എന്താ പറയുക, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്കിത് പറ്റും, നിന്നെ കൊണ്ട് എന്തിന് കൊള്ളാം എന്നൊരു ചോദ്യം ഞാൻ ലൈഫിൽ ഒരുപാട് തവണ ഫേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിന്നെ കൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നീ എന്താ ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ഹെയർ അക്സസറീസിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്തൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ഇതിപ്പോൾ ഇത് കൊണ്ടിട്ടിപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ പെൻഡിങ് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ അത് പറയാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും കുത്തുവാക്കുകൾ കേട്ടു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് ഇത് കേട്ടിട്ടുണ്ട്. എന്താണ് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക, നീ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, നിന്നെ കൊണ്ട് എന്തിന് പറ്റും, എന്തിന് കൊള്ളാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പം അങ്ങനെ ചോദിച്ചെടുത്തുനിന്ന് നമുക്ക് നമ്മുടെ ഏണിങ്സ് കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അത്രയും ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്യാൻ പറ്റുമ്പോൾ അത് കുറച്ച് വിലയുള്ള ഒരു കാര്യമാകുമ്പോഴത്തേക്കും നമുക്ക് അത്രയും സന്തോഷത്തിലുപരി നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനം എന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് ചെറുതാണെങ്കിൽ കൂടിയും ഒരു ജോലി എന്നുള്ളൊരു സംഭവം, ഒരു ഏണിങ്സ് എന്നുള്ളൊരു സംഭവം നേട നേടിയിരിക്കണം കേട്ടോ. എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിലെടുക്കാനുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര കുഞ്ഞാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നതും ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കും നമുക്കതിനെ വലുതാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സംഭവം വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്രേ ഇന്ന് പറയാനുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.